ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദാ തീ പിടിപ്പിച്ച് ഇതൊക്കണേ, കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ബാക്കി കാണാം.
ഞാനിതാ അതാണ് കേട്ടോ ഒഴിക്കുന്നത്, നല്ല നെയ്യാണ് ഒഴിക്കുന്നത്. ഇതൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിൻ്റെ അടുത്ത് വെച്ചതായിരുന്നു, കുറുകി കിടക്കുകയാണ്. ഇതാ ഇതൊരു ലേശം ഒഴിച്ചെടുക്കുന്നുണ്ട്. നെയ്ച്ചോറ് വെക്കാനാണ് കേട്ടോ. ഇതാ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്ന്, ഉള്ളിയാണിത്. ഇതൊരു ഉള്ളി ഉണ്ട് കേട്ടോ, ഒരു ഉള്ളിയാണിത്. ഇതും കൂടെ അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. നല്ലോണം വാടട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് വാടട്ടെ. വേറെന്താ വിശേഷം? സുഖാണോ? സുഖായിരിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് ഉള്ളി ലേശം കൂടെ ഒന്ന് വാടിയിട്ട് ഇതിലേക്ക് തിളക്കണ വെള്ളം ഒഴിച്ച് കൊടുക്കുള്ളൂ ഞാൻ കേട്ടോ. വേറെന്താണ്? സുഖം? സുഖമാണോ എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ, സുഖവും സമാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. അപ്പൊ ഇത് നമുക്ക് ഉള്ളി ലേശം ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിലേക്ക് തിളയ്ക്കുന്ന വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അടുപ്പ് തീപിടിപ്പിച്ചപ്പോൾ അടുപ്പത്ത് വെള്ളം ഉണ്ടാവും. അപ്പം ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിന്നെ രണ്ട് പാട്ടിയും കുറച്ച് ഇടുന്നുണ്ട്. 1 കിലോ അരിയിട്ട് വെക്കാനാണ്. പാടിട്ട് വെച്ചിട്ടൊന്നും തിന്നാൻ ആളില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ കല്ലാട്ട ഇട്ട് കൊടുക്കുന്നത്. ഇതിലൊരു 2 സ്പൂണും കുറച്ച് ഉപ്പിട്ടിക്കണ്. ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഇതിലേക്ക് നമ്മൾ ഇടേണ്ട ഇതാ കറാമ്പൂവും കറാമ്പട്ടിയും 3 ഏലക്ക, 4 ഏലക്കായ എടുത്തുക്കുന്നു കേട്ടോ. 4 ഏലക്കായും കറാമ്പട്ടി ഒരു 5-6 പൂവാണിത്. ഇതിൽ കിടന്നത് വേവട്ടെ, ഒന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അരി ഇടണം.
ലേശം ഒന്ന് കിടന്നതാവട്ടെ, എന്നിട്ട് അരി ഇടണം. ഇതട്ടോ അരി ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു കിലോ അരിയാണ് കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാനിതിൽ നല്ലോണം കുറച്ച് വാരിയിടാണ്. വെള്ളം കണക്കോലെ ആദ്യം ഒഴിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കൈയിടാനൊന്നും പറ്റൂല. അങ്ങനെ വേവട്ടെ. നമുക്ക് മൂടിട്ടെടുത്തിട്ട് ഇങ്ങനെ വേവട്ടെ. ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടാ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇത് മൂടിയിട്ട് കൊടുക്കാൻ പോവാണേ. നമ്മളിതാ ചെമ്പ് മറ്റേ ചോറ് ഇങ്ങോട്ടേക്ക് മാറ്റിട്ടാ, ഇങ്ങോട്ട് മാറ്റി ഇല്ല ചെമ്പ് വെച്ചിട്ട് നിൽക്കണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് ഇതാ ഈ ഉള്ളി അരിഞ്ഞത്, ഇത് രണ്ട് ഉള്ളിയാണ് കേട്ടോ. ഇത് നല്ലോണം വാടി വരട്ടെ. ഒരടുപ്പത്ത് ചോറുമായി ഒരടുപ്പത്ത് കറിയായി പെട്ടെന്ന് പണി കഴിഞ്ഞിട്ടാ. ഇട്ടില്ലായിരുന്നോ കുറച്ചോനെ. എന്നിട്ട് മക്കളെ, ഇത് ഞാനതിൽ കാട്ടാൻ മറന്നുപോയി. ഇതിൽ മുളകും പൊടി, മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാലൻ്റെ പൊടി ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കിയിട്ട് ഉരുളക്കിഴങ്ങും ഇറച്ചി ഇതിലിട്ട് കൊടുത്തിക്കുന്നേ. ഞാൻ എല്ലാം കാണിച്ചു, പക്ഷെ ബട്ടൺ ഓണാക്കാൻ മറന്നുപോയി. സോറി ഏട്ടാ, ഒന്നും വിചാരിക്കരുതേ. ബട്ടൺ ഓണാക്കാൻ മറന്നുപോയതാണ്. എല്ലാ പൊടി ഇതിലിട്ടുങ്ങാണ്ട് ഇളക്കിങ്ങാണ്ട് ഇതാ ഉപ്പും ഒക്കെ ഇട്ടെടുത്തിട്ട് വെളുത്തുള്ളി, ഉപ്പ്, മുളകും പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകത്തിന്റെ പൊടി, ഗരം മസാല കേട്ടോ ഇട്ടുകൊണ്ട് ഇളക്കി വേവിച്ച് രണ്ട് വട്ടം വെള്ളം ഒഴിച്ചിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി വേവട്ടെ. മറന്നു പോയി ബട്ടൺ ഓണാക്കാൻ. ഇങ്ങനെയാണ് ഉണ്ടാക്കുക ചില നേരം. ഇതാ നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇടാൻ പോണത് ഇതാ കറിവേപ്പിലയും മല്ലിച്ചപ്പുമാണ് കേട്ടോ. കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ടെടുത്ത് രസം ലേശം നമുക്ക് ഈ ഗരം മസാലന്റെ പൊടി ഇതുവരെ പറിച്ച് പറിച്ചൊക്കെ പോയി ഉണ്ടാവും. അപ്പം ലേശം ഗരം മസാലന്റെ പൊടി ഇട്ട് കൊടുത്തിട്ടാ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇളക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് ലേശം പൊടി ഇട്ട് കൊടുക്കണം, ഗരം മസാലന്റെ പൊടി. അല്ല ഞാൻ ഇതുവരെ തിളച്ചൊക്കെ മണം പോയി ഉണ്ടാവും. അപ്പോൾ അതിന് ലാസ്റ്റ് ലേശം ഇടുക. ഇനി നമ്മൾ തീ ഓഫാക്കി. ഇപ്പം ചോറും കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കേ. എന്നോട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ് മക്കളെ. മറക്കല്ലേ സപ്പോർട്ട് ചെയ്യാൻ പ്ലീസ്.